അന്നത്തെ സന്ധ്യയ്ക്ക് പതിവിലേറെ തണുപ്പുണ്ടായിരുന്നു. ഒപ്പം മഞ്ഞുവീഴ്ചയും. രാത്രി ഏറെ നീണ്ടുനിന്ന ക്രിസ്മസ് ആഘോഷങ്ങളുടെ പാട്ടും സന്തോഷവും കൊണ്ട് അവർ വളരെ ഉല്ലാസവാന്മാരായിരുന്നു. ഗ്രാമീണരുടെ നിഷ്കളങ്ക സ്നേഹത്തിനു മുമ്പിൽ അവർ പാട്ടുപാടി ആനന്ദിച്ചു. തിരികെ മടങ്ങണം, രാവേറെ വൈകിയിരിക്കുന്നു. സുമാർ 200 കിലോമീറ്റർ ദൂരം രാത്രി വണ്ടി ഓടിക്കണം. വയ്യ. ഈ ആഘോഷ ആലസ്യവും പോകുന്ന വഴിയിലുണ്ടാകുന്ന മഞ്ഞുവീഴ്ചയും മടങ്ങാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്ന കുഞ്ഞുങ്ങളുടെ നിർബന്ധവും അദ്ദേഹത്തെ ആ ഗ്രാമത്തിൽ തങ്ങുവാൻ പ്രേരിപ്പിച്ചു. ഗ്രാമീണരുടെ പരിമിതിയുടെ ഭവനത്തേക്കാൾ ആ വാഹനം കൂടുതൽ സുരക്ഷിതമായി തോന്നി. തൻ്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അതിൽ കിടക്കയൊരുക്കി അവർക്ക് മീതെ സ്നേഹത്തിൻ്റെ ചിറക് വിരിച്ച് ആ പിതാവ് അവർക്കൊപ്പം ചേർന്ന് കിടന്നു. പക്ഷേ ആ ഗ്രാമത്തിൻ്റെ ഇരുളിൽ അവരുടെ അന്ത്യം കുറിക്കാൻ ചേർന്നിരുന്നവർ എല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർക്കായി ഒരുക്കിയ പന്തം അവിടെ എരിഞ്ഞു തുടങ്ങിയിരുന്നു. ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസ്, അതായിരുന്നു മുഴുവൻ പേര്. 60-നടുത്ത് പ്രായമുള്ള ആ മനുഷ്യൻ തികഞ്ഞ മനുഷ്യവാദിയും മനുഷ്യസ്നേഹിയുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിലേക്ക് വരാൻ കേട്ടറിവുകൾ വെച്ച് മാത്രം ആ മനുഷ്യൻ തയ്യാറായത്. ഉറക്കമില്ലാതിരുന്ന രാത്രികളിൽ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തു, ഇന്ത്യയിലേക്ക് തന്നെ. അങ്ങനെ ഓസ്ട്രേലിയയിൽ ജീവിതത്തിൻ്റെ ആധുനിക സാഹചര്യങ്ങളോട് വിടചൊല്ലി അദ്ദേഹം ഇന്ത്യയിലെത്തി. കേട്ടതിനേക്കാൾ എത്ര മടങ്ങാണ് അദ്ദേഹം നേരിൽ കണ്ട ജീവിതം. ഇന്ത്യയിലെ ഒറീസ എന്ന നാട്, അവിടുത്തെ ബാരിപ്പദ എന്ന ഗ്രാമം അതിവേഗം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കൂടുകെട്ടി. അവിടുത്തെ ഗ്രാമങ്ങളിലെ ദയനീയ ചിത്രങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ബാരിപ്പദയിലെ ഗ്രാമീണരെയും വിശേഷാൽ അവിടുത്തെ കുഷ്ഠരോഗികളുടെ ജീവിതവും പുനരുദ്ധരിക്കുക എന്നത് തൻ്റെ ദിനചര്യയായി തീർന്നു. ഒഡീഷയിലെ ജീവിതശൈലിയിലേക്ക് ഇഴുകിച്ചേരാൻ തന്നിലെ മനുഷ്യസ്നേഹിക്ക് വേഗം കഴിഞ്ഞു. തൻ്റെ കുടുംബത്തെയും കുട്ടികളെയും താൻ അങ്ങനെ ശീലിപ്പിച്ചു. അവരോടൊപ്പം ഉണ്ടും ഉറങ്ങിയും ആടിയും പാടിയുമുള്ള ആനന്ദത്തിൻ്റെ നാളുകൾ. തൻ്റെ കുഷ്ഠരോഗ ആശുപത്രിയിൽ താൻ പരിചരിച്ച് സൗഖ്യം വന്ന കുഷ്ഠരോഗിയുടെ ആഗ്രഹത്തിൻ്റെ ഫലമായാണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമമായ മനോഹർപൂരിൽ സ്റ്റെയിൻസ് ഒരു പ്രവർത്തനം ആരംഭിച്ചത്.
തൻ്റെ പ്രവർത്തനങ്ങൾ ആ ഗ്രാമത്തെ കൂടുതൽ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പ്രേരിപ്പിച്ചു. ആളുകളുടെ ജീവിതശൈലി തന്നെ മാറി. അവർ ആഗ്രഹിച്ചു, ഇവിടെ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തണം. അവർ ദാദ എന്ന് വിളിക്കുന്ന സ്റ്റെയിൻസിനോട് ആ ആഗ്രഹം പറഞ്ഞു. ആ പിതൃഹൃദയം എതിർനിന്നില്ല. ഒരുക്കങ്ങൾ തകൃതിയായി നടന്നു. അന്നത്തെ ആഘോഷം ഒരു സുവർണ അവസരമായി കരുതിയിരുന്നു ആ ഗ്രാമത്തിലെ സുവിശേഷ വിരോധി ധാരാസിംഗ്. കൂട്ടാളികളെ അദ്ദേഹം പ്രചോദിപ്പിച്ചു. അവരും സംഘടിച്ചു. ഗ്രാമീണരുടെ ഇടയിൽ സുവിശേഷ സന്ദേശം പകർത്തുന്നതിൽ അവർ അസംതൃപ്തരായിരുന്നു. ഗ്രാമീണ ജീവിതം മെച്ചപ്പെടുത്തുന്നതോ അവിടുത്തെ കുഷ്ഠരോഗികളുടെ പഴുപ്പും ചലവും വെച്ചുകെട്ടുന്നതോ അവരെ സന്തോഷിപ്പിച്ചില്ല. വെള്ളക്കാരനായ ആ സാധു മനുഷ്യൻ അവരുടെ കണ്ണിലെ കരടായിരുന്നു. ആഘോഷമെല്ലാം അവസാനിച്ച് പതിയെ ഗ്രാമീണർ മടങ്ങി. പിറ്റേന്ന് അവധിയായതിനാൽ കുട്ടികളെ കൂടെ കൂട്ടിയിരുന്നു ആ പിതാവ്. അടുത്ത ദിവസം കാണാം എന്ന് സ്നേഹത്തോടെ ചുംബനവും ഹസ്തദാനവും നൽകി പിരിഞ്ഞ ഗ്രാമീണ സ്നേഹത്തെ തഴുകി. സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിൻ്റെ പഴഞ്ചൻ വാനിൽ പാതിമയക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കം കൺപോളകളെ തഴുകുന്നതിനിടയിൽ ഭാര്യ ഗ്ലാഡിസിനെയും മകൾ എസ്തേറിനെയും കുറിച്ചോർത്തു. കാത്തിരുന്ന് കാണാതെ വരുമ്പോൾ ഉറങ്ങിക്കൊള്ളും, ഇനി വരില്ല എന്ന് കരുതിക്കൊള്ളും. ആ ചിന്ത അച്ചട്ടായി. അസാധാരണ ചൂടും വെളിച്ചവും അടിച്ചിട്ടാണ് അദ്ദേഹം പെട്ടെന്ന് ഉണർന്നത്. യാഥാർത്ഥ്യബോധം വീണ്ടെടുത്തപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. വാഹനത്തെ പൊതിഞ്ഞു നിൽക്കുന്ന തീ, ചുറ്റും ആക്രോശിക്കുന്ന ആളുകൾ, അവർ വടിയും വാളുകളും കുന്തങ്ങളുമായി സംഹാരതാണ്ഡവം ആടുകയാണ്. ഭയന്നുപോയി ആ മനുഷ്യൻ. കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താമെന്നും വ്യാമോഹിച്ച് അവരെ പുറത്തേക്കിടുവാൻ നോക്കി. പക്ഷേ വർഗീയത ശിരസിലാകെ പടർന്ന് ഉറഞ്ഞു തുള്ളുന്ന അവർ കുഞ്ഞുങ്ങളെ തൃശൂലം കൊണ്ട് കുത്തി തീയിലേക്ക് വീണ്ടും ഇട്ടു. ആ പിതാവ് അലറിക്കരഞ്ഞു, എന്നെ കൊന്നോളൂ, പക്ഷേ എൻ്റെ മക്കൾ ആര് കേൾക്കാൻ? ആ അട്ടഹാസത്തിനിടയിൽ തൻ്റെ വിലാപം കേൾക്കാൻ ആരുമുണ്ടായില്ല. ഒരു പുരുഷായുസിൻ്റെ നല്ല പാതി മുഴുവൻ ആ മണ്ണിനു വേണ്ടിയും അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയും ചെലവിട്ട ആ സാധുവിൻ്റെ മാറിലേക്ക് തൻ്റെ മക്കളായ തീമത്തിയും ഫിലിപ്പും ചാടിക്കയറി. ആ പിതാവ് അവരെ ചേർത്ത് മൂർധാവിൽ ചുംബിച്ചിട്ടുണ്ടാവണം. ആ അന്ത്യനിമിഷത്തിൽ എന്ത് പറഞ്ഞാവും അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവുക?
തീയും പുകയും അടങ്ങി. തീയിട്ടവർ ഇരുളിലേക്ക് മറഞ്ഞു. ഗ്രാമീണർ ഉണർന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ അവിടെ കൂടി. ഗ്രാമീണർ അലമുറയിട്ട് കരഞ്ഞു. തങ്ങളുടെ ദാദ ഇനിയില്ല എന്നത് ഉൾക്കൊള്ളാനാവാതെ അവർ തേങ്ങി. പോലീസും നാട്ടുകാരും ചേർന്ന് ആ വാഹനം വെട്ടിപ്പൊളിച്ചു. അണഞ്ഞു തുടങ്ങിയിട്ടില്ലാത്ത കനലുകൾക്കിടയിൽ അവർ കണ്ടു വെന്തു കരിഞ്ഞ ഒരു വലിയ മാംസക്കട്ട. ആ മാംസക്കട്ടയിൽ ഒട്ടിപ്പിടിച്ച് രണ്ട് ചെറിയ മാംസക്കഷ്ണങ്ങൾ. അന്ത്യനിമിഷത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചതുപോലെയായിരുന്നു ഒറീസയെയും ബാരിപ്പതയും അവസാന ശ്വാസം വരെ ആ ഓസ്ട്രേലിയൻ മിഷണറി ചേർത്ത് പിടിച്ചത്. കാണാൻ അവർക്ക് കണ്ണുണ്ടായില്ല എന്ന് മാത്രം. ആ അർദ്ധരാത്രിയിലും തൻ്റെ പൊന്നോമനകളുമായി അവിടെ അന്തിയുറങ്ങാൻ ആ മനുഷ്യനെ പ്രേരിപ്പിച്ചത് ആ ഗ്രാമത്തോടും അവിടെയുള്ളവരോടുമുള്ള അന്ധമായ വിശ്വാസം നിമിത്തമാണ്. ആ വിശ്വാസമാണ് എരിഞ്ഞില്ലാതെയായത്. സാഹിത്യകാരനായ OV Vijayan ഇങ്ങനെ എഴുതി: ആർക്കും തൊട്ടുകൂടാത്ത നിത്യരോഗികളുടെ മുറിവുകൾ കഴുകിത്തുടയ്ക്കാൻ എൻ്റെ നാട്ടിലേക്ക് വന്ന പ്രിയങ്കരനായ സ്റ്റെയിൻസ്, ദൈവപുത്രൻ്റെ മാപ്പ് താങ്കൾ എനിക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. അത് വാങ്ങാൻ ഞാൻ അർഹനാണ്. എൻ്റെ രാജ്യത്തിൻ്റെ പതാക പാതിമരത്തിൽ കിടക്കട്ടെ. ബാരിപ്പത എന്നാണ് ശരിയായ ഉച്ചാരണം. ഞങ്ങളുടെ വാഹനം തുരുമ്പിച്ചു തുടങ്ങി ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ഒരു വല്ലാത്ത ശാന്തത ഞങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരുന്നു. ആ സാധു മനുഷ്യൻ്റെയും തൻ്റെ പൊന്നോന മക്കളുടെയും കാലുകൾ പതിഞ്ഞ ആ മണ്ണിന് 1000 കഥകൾ പറയാനുള്ളതുപോലെ അവിടെ കണ്ട ആളുകൾക്കെല്ലാം ഇപ്പോഴും ഒരു ദൈന്യത പടർന്നിരിക്കുന്നു. ഓടുകൾ പാകിയ വഴിയുടെ ഇടതുഭാഗത്ത് എല്ലാത്തിനും ജീവസാക്ഷിയായി ഇപ്പോഴും നിൽക്കുന്ന ഒരു കെട്ടിടം. അതാണ് അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്ന വീട്. ഇപ്പോഴിതൊക്കെ നോക്കി നടത്തുന്ന പരിചാരകൻ ആ ബംഗ്ലാവ് തുറന്നു തന്നു. അകത്തേക്ക് നടന്നു കയറുമ്പോൾ വല്ലാത്ത ഒരു നൊമ്പരം മനസ്സിനെ ബാധിച്ചിരുന്നു. നടന്നു കയറുന്നത് ഒരു ചെറിയ ഹാളിലേക്കാണ്. ഇടതുഭാഗത്തായി താൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ അടുക്കള. ഹാളിൽ തങ്ങൾ ആഹാരം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന മേശയും കസേരയും ഇപ്പോഴും കാണാം. ഹാളിൻ്റെ ഓരോ മൂലയിലും താൻ ഉപയോഗിച്ചിരുന്ന മേശയും അലമാരയും പുസ്തകങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട്. താൻ ഗ്രാമീണ സുവിശേഷീകരണത്തിനായി ഉപയോഗിച്ചിരുന്ന പ്രോജക്ടർ, താക്കോൽ കൂട്ടങ്ങൾ, അങ്ങനെ എല്ലാം നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകൾ ഭിത്തിയിൽ അവരുടെ ചിത്രങ്ങൾ സൂക്ഷിച്ചിരുന്നു. എല്ലാത്തിനും ഒരു ജീവൻ ഉള്ളതുപോലെ. ഹാളിൻ്റെ ഇടതുഭാഗത്തായി ഉണ്ടായിരുന്ന ഒരു ചെറിയ മുറിയായിരുന്നു തൻ്റെ കിടപ്പുമുറിയായി ഉപയോഗിച്ചിരുന്നത്. രണ്ട് മരക്കട്ടിലുകൾ ചേർത്തൊരുക്കിയ ഒരു കിടക്ക.
ഭിത്തിയിലെ ചിത്രങ്ങൾ, വസ്ത്രങ്ങൾ തൂക്കുന്ന സംവിധാനങ്ങൾ, പണപ്പെട്ടി എന്ന് തോന്നിക്കുന്ന ഒന്നിൻ്റെ മുകളിൽ ഗോത്രവർഗക്കാരുടെ പടങ്ങൾ സൂക്ഷിച്ചിരുന്നു. പണത്തിനും മേലെയായിരുന്നു തൻ്റെ ദർശനങ്ങൾ എന്ന് തോന്നിപ്പോയി. ആ ഹാളിൽ ഇപ്പോഴും ഒരു ഭൂപടം സൂക്ഷിച്ചിട്ടുണ്ട്. താൻ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഗ്ലോബ്. അതിൽ കണ്ടു ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ ജീവിത സാഹചര്യത്തിൽ നിന്ന് ഇവിടേക്ക് പറിച്ചു നട്ടപ്പോൾ ഈ പരിമിതമായ സാഹചര്യത്തിലേക്ക് ഒതുങ്ങിക്കൂടാൻ തനിക്ക് കഴിഞ്ഞിരുന്നു. ഈ ബംഗ്ലാവും ചുറ്റുപാടുമുള്ള ചെറിയ കെട്ടിടങ്ങളും അന്തേവാസികളും തനിക്ക് സ്വർഗതുല്യരായിരുന്നു. ആ ചുറ്റുപാടിൽ ഇപ്പോഴും ദൈന്യത നിഴലിക്കുന്നുണ്ട്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തയ്യൽ മെഷീൻ, മറ്റ് തൊഴിൽ ഉപകരണങ്ങൾ ഒക്കെ തുരുമ്പിച്ചു തുടങ്ങി. അവിടുത്തെ ആളുകളുടെ ഓർമ്മയ്ക്ക് തുരുമ്പ് ചുവയില്ല. 25 വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും ആ മനുഷ്യനെപ്പറ്റി ചോദിക്കുമ്പോൾ ആ കണ്ണുകളിൽ ഒരു നീറ്റൽ പടരുന്നുണ്ട്. താൻ താമസിച്ചിരുന്ന ബംഗ്ലാവിൽ നിന്ന് സുമാർ 1 കിലോമീറ്റർ അകലെയാണ് താനും കുഞ്ഞുങ്ങളും അന്തിയുറങ്ങുന്ന മണ്ണ്. വാഹനം അരികിലൊതുക്കി. പാസ്റ്റർ അശോക് ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോയി. സമീപ സമയങ്ങളിൽ പെയിന്റ് ചെയ്ത് മിനുക്കിയതായി തോന്നി. ആ കവാടം കടന്ന് അകത്തേക്ക് കയറി. ഇടതുഭാഗത്തേക്കായി പാസ്റ്റർ അശോക് ചൂണ്ടിക്കാണിച്ചു. ഒരു പുരുഷായുസ് മുഴുവൻ കർത്താവിനായി എരിഞ്ഞടങ്ങിയ ആ ഭക്തൻ്റെയും അപ്പനോടൊപ്പം മണ്ണിൽ അലിഞ്ഞു ചേർന്ന പിഞ്ചോമനകളുടെയും ശവകുടീരം, ഷീറ്റ് കൊണ്ട് പടുത്തുയർത്തിയ മേൽക്കുര, അതിനിടയിൽ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്ന കല്ലറ, നടുവിൽ ഗ്രഹാം സ്റ്റെയിൻസ്, ഇടതും വലതുമായി തൻ്റെ പിഞ്ചുമക്കൾ. മാർബിൾ ഫലകത്തിൽ കൊത്തിയ വാചകങ്ങൾ നമ്മുടെ കണ്ണുകൾ നനയിക്കും. ഞങ്ങളാരും പരസ്പരം മിണ്ടിയതേയില്ല. അത്രയ്ക്ക് ഒരു നോവ് ഞങ്ങളിൽ പടർന്നിരുന്നു. എൻ്റെ സുഹൃത്ത് പാസ്റ്റർ മാത്യു ജോൺ പാലിയേക്കര പറഞ്ഞു, ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ ഇവിടം കാണാൻ വരാറുണ്ട്. ഞങ്ങളുടെ നിശബ്ദതയെ മുറിച്ച വാക്കുകൾ, ആ മണ്ണിൽ അലിഞ്ഞു ചേർന്നിരുന്ന അവരുടെ ഓർമ്മകൾക്ക് 25 വർഷങ്ങൾക്കിപ്പുറവും ആളുകളെ സ്വാധീനിക്കുവാൻ കഴിയുന്നു. ജീവിതം കൊണ്ട് മാത്രമല്ല, സ്വന്തം മരണം കൊണ്ടും ക്രൈസ്തവ രക്തസാക്ഷികളുടെ നിരയിൽ തങ്ങളുടെ പേരുകൾ സുവർണ ലിപികളിൽ എഴുതി ചേർത്ത ധീരപടയാളി. അതെ, അവിടെ കൊത്തിയിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: In loving memory of Graham Staines, martyred for Christ. അവരുടെ ആത്മാവ് ആ മൺകൂടുകൾ മണ്ണിൽ ഉപേക്ഷിച്ചിട്ട് നക്ഷത്രജാലങ്ങൾക്കപ്പുറത്തേക്ക് പോയിരിക്കുന്നു. സന്ധ്യ മയങ്ങിയിരിക്കുന്നു. നിശബ്ദരായി ഞങ്ങൾ വാഹനത്തിലേക്ക് മടങ്ങി.
പാസ്റ്റർ അശോക് പറഞ്ഞു, പോകും വഴിയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ലെപ്രസി ഹോമിൽ കൂടെ ഒന്ന് കയറാം. രാത്രിയായത് വകവയ്ക്കാതെ പോകാൻ ഞങ്ങൾ തയ്യാറായി. ലെപ്രസി ഹോമിൻ്റെ കവാടം ചാരിക്കിടന്നിരുന്നു. പതിയെ തുറന്ന് അകത്തേക്ക്. അപരിചിതമായ ഒരു വാഹനം കടന്നു വന്നിട്ടാവണം അന്തേവാസികൾ ചിലർ പുറത്തേക്ക് വന്നു. പാസ്റ്റർ അശോക് ഞങ്ങളെ പരിചയപ്പെടുത്തി. ഒരു ദൈന്യഭാവത്തിൽ എല്ലാവരും ഞങ്ങളെ നോക്കി. ഇരുട്ട് പരന്നതുകൊണ്ട് എല്ലാവരും അവരുടെ മുറികളിലായിരുന്നു. ഇപ്പോഴും കുറേ അന്തേവാസികൾ, കുഷ്ഠം ബാധിച്ചതും സൗഖ്യമായതുമായ കുറേ പേർ. വലതുഭാഗത്ത് കാണുന്ന ചാപ്പലിൽ കുറേ സ്ത്രീകളെ കണ്ടു. അദ്ദേഹം അവരോടൊപ്പം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചാപ്പൽ. പ്രാർത്ഥനാ നിരതരായി അവർ ഇരിക്കുന്നു. അവിടവിടങ്ങളിലുള്ള ചെറിയ കെട്ടിടത്തിൻ്റെ വരാന്തയിൽ അന്തേവാസികളുണ്ട്. ഒരു ദൈന്യതയും വല്ലാത്ത മൂകതയും ആ ക്യാമ്പസിൽ കാണാം. ഒരാൾ ഞങ്ങളോട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും സന്താളി ഭാഷയിൽ പതിഞ്ഞ സ്വരത്തിൽ വിവരിച്ചു. പാസ്റ്റർ അശോക് പരിഭാഷപ്പെടുത്തി. ഞങ്ങൾ ചോദിച്ചു, ഗ്രഹാം സ്റ്റെയിൻ ജീവിച്ചിരുന്ന കാലത്തിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും ഇപ്പോൾ ഉണ്ടോ? അദ്ദേഹം ഉണ്ട് എന്ന് തലയാട്ടി. ഞങ്ങൾക്ക് മുമ്പിൽ നടന്നു. ഒരു കെട്ടിടത്തിൻ്റെ അങ്ങേയറ്റം ഇടുങ്ങിയ ഒരു മുറി. അതിൽ നിൽക്കാൻ നന്നേ ബുദ്ധിമുട്ടി. പ്രായമായ ഒരു വൃദ്ധൻ, പേര് പറഞ്ഞു നെഹമ്യ. ഗ്രഹാം സ്റ്റെയിൻസ് നൽകിയ പേര്. അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ അദ്ദേഹം അയവിറക്കി. വിവരണത്തിൽ പ്രായത്തിൻ്റെ പരിധിയും ദൈന്യതയും നിസ്സഹായ അവസ്ഥയും ഒപ്പം ഓർമ്മക്കുറവും നിഴലിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ജീവനായിരുന്നു ദാദാ. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മരണം നൽകിയ മുറിവിൽ നിന്ന് മോചിതനാകാൻ കാലങ്ങളെടുത്തു. ഒരു ദീർഘനിശ്വാസത്തോടെ അദ്ദേഹം വിവരണം നിർത്തി. ഞങ്ങൾ പുറത്തു വന്നു. വലതുവശത്ത് കണ്ട ചെറിയ കെട്ടിടം. അവിടെയാണ് ആ മഹാനായ മനുഷ്യൻ കുഷ്ഠരോഗികളുടെ മുറിവ് കെട്ടിയത്, അവരുടെ പഴുപ്പും ചലവും ഒപ്പിയെടുത്തത്. അദ്ദേഹം അന്ന് ഉപയോഗിച്ച ഓരോ ഉപകരണങ്ങളും ഇപ്പോഴും അവിടെ കാണാം. എല്ലാറ്റിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഇപ്പോഴും ഉള്ളതുപോലെ. ഞങ്ങൾ തിരിച്ചു നടന്നു. തുരുമ്പിച്ചു തുടങ്ങിയ കൃഷി ആയുധങ്ങളും മറ്റ് ഉപകരണങ്ങളും കണ്ടു. അന്തേവാസികളെ കൃഷി ചെയ്യാൻ അദ്ദേഹം ശീലിപ്പിച്ചിരുന്നു. ആ മണ്ണിൽ പൊന്ന് വിളയിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ. എന്നാൽ ഇപ്പോൾ എല്ലാം തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴും കുറേ സാധുക്കളായ അന്തേവാസികളും അവർ പരിപാലിക്കുന്ന കുറേ പശുക്കളും. അന്തേവാസികൾ കൈവീശി ഞങ്ങളെ യാത്രയാക്കി. കവാടം കടന്ന് പടിയിറങ്ങുമ്പോൾ മനസ്സിൽ നൊമ്പരമോ അതോ മരവിപ്പോ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം ഒരു വൈകാരികത ഞങ്ങളെ മൂടിയിരുന്നു.
25 വർഷങ്ങൾക്കിപ്പുറമുള്ള ബാരിപ്പതയുടെ നേർചിത്രം കണ്ടുകൊണ്ട് മടങ്ങിപ്പോവുകയാണ് ഞങ്ങൾ. ഇപ്പോഴും വേണ്ടത്ര വികസനം എത്തി നോക്കിയിട്ടില്ലാത്ത ചിത്രങ്ങൾ, മിക്കവാറും പുല്ലുമേഞ്ഞ ചെറുകച്ചവടങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥാപനങ്ങളും മറ്റും. ഇടതുഭാഗത്തേക്ക് പാസ്റ്റർ ചൂണ്ടിക്കാണിച്ചു. അതാണ് ദാരാസിംഗിനെ പറപ്പിച്ച ജില്ലാ ജയിൽ. ഇപ്പോൾ അദ്ദേഹത്തെ കട്ടക്കിലേക്ക് മാറ്റി. പാസ്റ്റർ പറഞ്ഞത് കേട്ടു എന്ന് മാത്രം വരുത്തി ആ കെട്ടിടം ഒപ്പി എടുത്തു. നീതി പുലരട്ടെ. മടക്കയാത്രയിൽ മനസ്സിൽ പതിയെ പറഞ്ഞു. അല്ല, വെറുതെ ആശിച്ചു. അന്ന് ആ ഗ്രാമത്തെ വിശ്വസിച്ച് അവിടെ അദ്ദേഹം അന്തി ഉറങ്ങാതെയിരുന്നെങ്കിൽ ഇന്ന് ബാരിപ്പതയുടെ തിരക്കിൽ ഇഴുകിച്ചേർന്ന് ഒരു പക്ഷേ ആ മനുഷ്യൻ സഞ്ചരിച്ചേനെ. അല്ലെങ്കിൽ ആ ഇടുങ്ങിയ മുറിയിൽ ഏതെങ്കിലും കുഷ്ഠരോഗികളുടെ മുറിവുകളെ വെച്ച് കെട്ടിയേനെ.